നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആ ഒരു കലാകാരനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യുന്നു അനിൽ കലാഭവൻ. അല്ലേട്ടാ, വലിയ സന്തോഷം. കാരണം ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇന്ന് കോർഡിനേറ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം അല്ലേട്ടനാണ്. അല്ലേട്ടന്റെ നാട്ടിലാണ് ഞങ്ങളെല്ലാവരും പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ചാനൽ പ്രോഗ്രാമിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള കലാകാരനാണ്. 3000-ലധികം വേദികളിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു കലാകാരനാണ്. ഒരു സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അല്ലേട്ടാ, thank you so much, ഇത്രയും മനോഹരമായിട്ടുള്ള വേദി ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
Thank you. ഇത്രയും നേരം നമ്മുടെ രാജേഷ് ഭായ് പൊളിക്കുകയായിരുന്നു അല്ലേ? ഒരു നല്ല കൈയടി കൊടുക്കാം. നമ്മുടെ ആങ്കറാണ്, ഒരുപാട് വലിയ അനുഗ്രഹീത കലാകാരനാണ്. അപ്പോൾ ഞാൻ
എന്തായാലും അല്ലേട്ടൻ വന്ന സ്ഥിതിക്ക് വെറുതെ വന്നിട്ട് പോകാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു പെർഫോമൻസ്, മിമിക്രിയോ പാട്ടോ എന്തെങ്കിലും ഒരു സാധനം വേണം. എന്തായാലും ഓൾറെഡി വീഡിയോയിൽ ലാസ്റ്റ് കണ്ട് നമ്മൾ നിർത്തിയതും മിമിക്രിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മിമിക്രിയിലേക്ക് പോയാലോ? അല്ലേട്ടന്റെ റെഡിയാണോ? റെഡിയാണ്.
Thank you. Okay. അപ്പോൾ ഏതായാലും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ചെറിയ കലാകാരന്റെ വലിയ നമസ്കാരം. കലകളെ ആവോളം ബഹുമാനിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എന്റെ നാട്ടിൽ, എന്റെ നാട്ടുകാരായ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും ഒരു പെർഫോം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനിവിടെ മാവണ്ടിയൂർ ഹൈസ്കൂളിലായിരുന്നു ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് 10-ാം ക്ലാസ് വരെ സ്റ്റേജിൽ കയറാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചിരുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയാതെ എപ്പോഴോ ഒരു കലാകാരനായി തീർന്നത്. അപ്പോൾ എന്തായാലും എന്റെ നാട്ടുകാരാണ് എന്നെ പ്രോത്സാഹിപ്പിച്ച് കേരളോത്സവത്തിലൂടെ ആദ്യ സ്റ്റേജിൽ തന്നെ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി എന്നതാണ് എന്റെ ജീവിതത്തെ ഈ മിമിക്രിയിലേക്ക് മാറ്റിയത്. ഏകദേശം 3000-ത്തോളം വേദികൾ പിന്നിട്ടു. അതോടൊപ്പം തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ സുരാജേട്ടനൊക്കെ കണ്ട ആ ഒരു സൈഡ് മമ്മൂട്ടി, ഒരു സൈഡ് ലാലേട്ടനായി ഏകദേശം 1 മില്യണിലധികം ആളുകൾ അത് കണ്ടു കഴിഞ്ഞു. ആ ഒരു സന്തോഷം അറിയിക്കുന്നു. ഒപ്പം തന്നെ സൂപ്പർ സ്റ്റാർ ഭരത് സുരേഷ് ഗോപിക്ക് 1000-ൽ പരം മിമിക്രിക്കാരുള്ള നമ്മൾക്കിടയിൽ നിന്നും അദ്ദേഹത്തിന് ഡബ്ബ് ചെയ്യാൻ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് സന്തോഷം. അതോടൊപ്പം തന്നെ സലീം കുമാറിനോടൊപ്പമാണ് ആദ്യ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചത്. ഹലോ ദുബായിക്കാരൻ എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. പിന്നീട് പുതിയ ലഹരി ഇന്നസെന്റ് ഏട്ടനോടൊപ്പം. അങ്ങനെ ഏകദേശം ഒരുപാട് നമ്മൾ കണ്ട ഒരുപാട് ടെലിവിഷൻ ചാനലുകളിലൂടെ എല്ലാം അവതരിപ്പിക്കാൻ പറ്റി. അതൊക്കെ എന്റെ നാട്ടിലുള്ളവർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ എന്റെ നാട്ടിന്റെ പ്രിയപ്പെട്ട എന്റെ സഹപാഠികളായ രണ്ട് സുഹൃത്തുക്കളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഓഫീസിൽ വന്ന്, എനിക്ക് വളാഞ്ചേരി ഒരു ഓഫീസുണ്ട്, ആ ഓഫീസിൽ വന്ന് എന്റെ പ്രോഗ്രാം ബുക്ക് ചെയ്തു. രാജീവും ബാബുരാജും അതോടൊപ്പം തന്നെ അത് ബന്ധപ്പെട്ട പ്രസാദ് തുടങ്ങിയ ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്കെല്ലാം തന്നെ പ്രത്യേകം നന്ദി പറയുകയാണ്. എന്നെപ്പോലത്തെ ഒരു കലാകാരനെ വീണ്ടും ഈ നാട്ടിൽ തന്നെ കൊണ്ടുവരണം, അവർക്കൊപ്പം അനുഗ്രഹീതരായ മറ്റു കുറച്ച് കലാകാരന്മാർ കൂടി വേണം എന്ന് പറഞ്ഞ് എന്തായാലും ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി ഊഷ്മളമായ സ്വാഗതം.
Thank you. അപ്പോൾ മലയാള സിനിമയിലെ താരങ്ങളെ പല രൂപത്തിലും ഭാവത്തിലും പ്രഗത്ഭരും പ്രശസ്തരുമായ ഒരുപാട് കലാകാരന്മാർ അവതരിപ്പിച്ച് കണ്ടിട്ടുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും തന്നെ. എൻ്റെ ഈ ഐറ്റം എനിക്ക് തോന്നുന്നു 3000-ത്തോളം വേദികളായത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടവർക്ക് ഒന്നുകൂടെ അത് ആസ്വദിക്കാനും കാണാത്തവർക്ക് ഒരു പുതിയ അനുഭവമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇന്ന് ഇനി വരാൻ പോകുന്നത് ഒരുപാട് താരങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ അതിനു മുമ്പായി ഇവിടെ മലയാള സിനിമയിലെ കുറച്ച് താരങ്ങൾ വന്ന് ഇവിടെ അതിഥികളായി വന്ന് പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും എന്ന് ഹാസ്യ ഭാവനയിലൂടെ അവതരിപ്പിക്കുകയാണ്. മിമിക്രിക്ക് ഒരു കുഴപ്പമുണ്ട്, കയ്യടി ഉണ്ടെങ്കിലേ ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും ഒന്ന് കൈയടിക്കാമോ പ്ലീസ്? സൗണ്ട് ഓപ്പറേറ്റർ കുറച്ചും കൂടെ വോളിയം തരാമോ എൻ്റെ ഈ മൈക്കിന്? ലോങ്. അപ്പോൾ ഇതിൻ്റെ അവതാരകനായി എത്തുന്നത് ശ്രീ ജനാർദ്ദനൻ ചേട്ടനാണ്. ജനാർദ്ദനൻ ചേട്ടനോട് കുറച്ച് താരങ്ങൾ വന്ന് പാട്ട് പാടുന്നതാണ് അവതരിപ്പിക്കുന്നത്. ആദ്യമായി ഒരു നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. Please welcome Shri Janardhanan.
ഓ നമസ്കാരം. ഞങ്ങൾ സിനിമാ താരങ്ങൾ അവതരിപ്പിക്കുന്ന ഗാനമേളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എടാ ജഗദീഷ.
Excuse me ladies and gentlemen, ഞങ്ങൾ സിനിമാ താരങ്ങൾ അവതരിപ്പിക്കുന്ന ഗാനമേളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യത്തെ ഗാനവുമായി വേദിയിൽ ശ്രീ നെടുമുടി വേണു. ഞാൻ പാടാൻ പോകുന്ന പാട്ട് നിങ്ങളുടെയൊക്കെ ഭാവിന് മുമ്പിലുള്ളൊരു പാട്ടാണ്. അതുകൊണ്ട് എല്ലാവരും കൈയടിച്ചുകൊണ്ട് കൂടെ പാടുക. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം. ഇവിടെ കൈയടിച്ചില്ല, ഇവിടെ കൂടെ പാടിയില്ല. 1 2 3 4. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ഇനി പാടിയാ ചിലപ്പോ കുളമായി പോകും. അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി അടുത്ത മറ്റൊരു പെർഫോമൻസുമായി നമുക്ക് സ്വാഗതം ചെയ്യാം. Please welcome Shri Cochin Haneefa. Degree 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 പട്ടാളം, ഡുബുക്ക് ഡുബുക്ക് ഡൂക്കിളി പട്ടാളം, കോഴിക്കുഞ്ഞിനെ കൊടുക്ക വെക്കണ പൂച്ച പട്ടാളം, പാവ പട്ടാളം, അത്രയുള്ളൂ, തീർത്ത്. ഇനി അടുത്ത മറ്റൊരു പെർഫോമൻസുമായി നമുക്ക് സ്വാഗതം ചെയ്യാം. Please welcome Shri Lalu Alex.
വാവ മനോരഞ്ജനി സുരാംഗനി സൂപ്പർ സുരേ സുന്ദരി, നളചരിതം കഥയിലെ ദമയന്തിയോ, കണ്വാശ്രമത്തിൽ കാവ്യ ശകുന്തളയോ, ഓമർ ഖയാമിൽ കവിത തുളുമ്പുന്ന മധുപാത്രമോ ഗർഭപാത്രമോ അലുമിനിയം പാത്രമോ, ഏത് പാത്രമാണെന്നറിയില്ല.
ഇനി അടുത്ത മറ്റൊരു ഗാനവേദി ശ്രീ തിലകൻ.
എന്നെ മനസ്സിലായില്ല അല്ലേ? ഞാൻ തിലകൻ.
അരെ ഇരി ഇരി ലജ്ജാവതിയെ, നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പുവ താമരത്താഴും മേലും ആരുമില്ല. ജില്ലയിലെ ജില്ലയിലെ ഏത് ജില്ലയിലെ? മലപ്പുറം ജില്ലയിലെ, അല്ലെങ്കിൽ വേണ്ട തിരുവനന്തപുരം ജില്ല. സവാരി ഗിരി ഗിരി. ആ.
ഇനി അവസാനമായി ഹരിമുരളീരവം എന്ന ഗാനവുമായി വേദിയിൽ ശ്രീ കുതിരവട്ടം പപ്പു.
എന്തത് കല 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 കുലേ ഹരിമുരളീരവം അഴിത വൃന്ദവൻ മാത്തുമൊഴിരാതെ അന്നത്തടി കല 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 കുലേ.
ഇതോടെ ഗാനമേള ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
പാട്ടിലൂടെ കുറച്ച് താരങ്ങളെ ഞാൻ അവിടെ അവതരിപ്പിച്ചു. ഇനി മലയാളത്തിലെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ നമുക്ക് അവരുടെ ഡയലോഗിലൂടെ നമ്മൾ അവരെയൊക്കെ മനസ്സിലാക്കിയ കുറച്ച് സിനിമകളുണ്ട്. അതിൽ ഡയലോഗിലൂടെ അവതരിപ്പിക്കുകയാണ്. ഇവിടെ മമ്മൂക്ക ഫാൻസ് ആണോ ലാലേട്ടൻ ഫാൻസ് ആണോ കൂടുതലുള്ളത്? ഒരു കാര്യം ചെയ്യാം, ലാലേട്ടൻ ഫാൻസ് എന്ന് കൈയടിക്കാമോ? ഇനി മമ്മൂക്ക ഫാൻസ് എന്ന് കൈയടിക്കാമോ? മലയാള സിനിമയിലെ അഭിനയത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളാണ് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും. അവരെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് സുകുമാരൻ എന്ന നടൻ നമുക്ക് സംഭാവന ചെയ്ത രണ്ട് താരങ്ങളുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് പൃഥ്വിരാജ്, മറ്റൊന്ന് ഇന്ദ്രജിത്ത്. അപ്പോൾ ഇന്ദ്രജിത്തിന്റെ ശബ്ദം അവതരിപ്പിക്കുകയാണ്. മീശ മാധവൻ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗാണ് അവതരിപ്പിക്കുന്നത് ഇന്ദ്രജിത്ത്. അച്ഛൻ നമ്പൂരി സ്റ്റേഷനിലോട്ട് ചെല്ല്, നമുക്ക് അവിടെ വെച്ച് പരിചയപ്പെടാം. എന്താണ് നിന്റെ പേര്? മീശ മാധവൻ. പേരിന് നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ മീശ അവിടെ കാണരുത്, വടിച്ചേച്ച് വേണം ക്ലീൻ ഷേവ് കേട്ടോടാ. Thank you, thank you very much. ഇനി നമ്മുടെ പൃഥ്വിരാജ് ഫാൻസ് ഉണ്ടോ? ഒന്ന് കൈയടിക്കാമോ? ചോക്ലേറ്റ് എന്ന ഇതിലൊരു ഡയലോഗാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞ് പിരിഞ്ഞാൽ ഈ രമണൻ അങ്ങ് കെട്ടിത്തൂങ്ങി കിടന്നു ആടുവന്നു. അത് പണ്ട്. ഇന്ന് ഈ കഴുത്തിലൊരു കുരുക്ക് വീഴുന്നുണ്ടേൽ അതിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവും മോളെ. ചാകാനാണെങ്കിലും ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും എവിടെ ഒരുമിച്ച്. Thank you, thank you very much. ഇനി നമുക്ക് എനിക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞ കോഴിക്കോട് നാരായണൻ നായരുടെ ശബ്ദം എടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ കോഴിക്കോട് നാരായണൻ നായർ പഴയ തലമുറകൾക്ക് അറിയാം, കുട്ടികൾക്ക് അറിയുമെന്നറിയില്ല. ദൃശ്യം എന്ന ചിത്രത്തിൽ ചായക്കടക്കാരനായി, അതുപോലെ തന്നെ നരസിംഹം എന്ന ചിത്രത്തിൽ മന്ത്രിയായി, അത് വലിയേട്ടൻ എന്ന ചിത്രത്തിൽ അമ്മാവൻ വേഷമൊക്കെ ചെയ്ത ശ്രീ കോഴിക്കോട് നാരായണൻ നായരുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
അന്ന് ആ നാറിയുടെ കാല് പിടിച്ച് വന്നതാ, കേട്ടില്ല ഹരിചന്ദ്രൻ. കേസ് അന്വേഷിച്ചത് സുയ്യേ ശങ്കരനാരായണ. ഒരു ലോപ്പുകളും ഉണ്ടാവില്ല, ഉണ്ടാവരുതെന്ന് സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ശങ്കരനാരായണൻ കൊടുത്തിരുന്നു.
Thank you, thank you, thank you very much.
ഇനി അവസാനമായി മലയാളത്തിൻ്റെ പ്രിയ താരം ശ്രീ ജയറാം. ജയറാമേട്ടൻ അഭിനയിച്ച ചിത്രത്തിലൊരു ഡയലോഗ് ഞാൻ പറയും. അതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം നിങ്ങളടുത്ത് ചോദിക്കും. അതിന് ഉത്തരം പറയുന്നവർക്ക് സമ്മാനം ലഭിക്കുന്നതാണ്. അപ്പോൾ ജയറാമേട്ടൻ്റെ വോയിസാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
എൻ്റെ പൊന്നു മാത്യൂസേട്ടാ, ഈ പെട്രോൾ പമ്പിൽ നിന്നൊരു ഒരു മാസം ശമ്പളം കൊണ്ടേ എനിക്ക് ലോക്ക് വാങ്ങാൻ പോലും പറ്റുന്നില്ല. എൻ്റെ അപ്പു, ഞാൻ നിന്നെ പോലെ ഗോവയിലെ ഒന്നാന്തരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊന്നല്ല പഠിച്ച്, ഇവിടുത്തെ പാവം സർക്കാർ സ്കൂളിലാ. അവിടെ ഇങ്ങനെ കാലിളകിയ ബെഞ്ചിലിരുന്ന് തറാ പറന്ന് എഴുതിയാ പഠിച്ച്. നല്ലൊരു സ്ലേറ്റ് പെൻസിൽ കിട്ടണമെങ്കിലേ കാരണമാടരക്കണം. അയാൾക്ക് ഈ കൊലപാതകം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിക്കഴുത്തതേ ഇങ്ങനെ പിടിച്ച് തിത്തൈ തൈ തൈ തൈ.
Thank you, thank you very much. ഇത് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നതിൽ നമ്മുടെ ജയറാമേട്ടൻ പറഞ്ഞ ഡയലോഗാണ്. ഈ ഡയലോഗ് പറയുന്ന സമയത്ത് രണ്ട് താരങ്ങൾ കൂടി ജയറാമേട്ടൻ്റെ ഒപ്പം അഭിനയിച്ച താരങ്ങളുണ്ട്. ആരെങ്കിലും പറയാമോ? പെട്ടെന്ന് പറയാം. ഇന്നസെന്റ് പറഞ്ഞ ആരാണ്? ഉത്തരം തെറ്റാണ്. ഇന്നസെന്റ് ഈ സമയത്തില്ല. ഇത് അതാ കേട്ടില്ല. കാളിദാസൻ കറക്റ്റ് ആൻസർ ആണ്. അതിനൊപ്പം ഒരാൾ കൂടിയുണ്ട്. കേട്ടില്ല. കാവ്യമാധവൻ അല്ല. ജയറാം ഓൾറെഡി ഓക്കെ. ആ ഒരു പ്രശസ്തമായ നടിയുടെ അച്ഛനാണ് അഗസ്റ്റിൻ. Correct answer. Augustine ആരാ പറഞ്ഞത്? നല്ലൊരു കൈയടി കൊടുക്കാം. അഗസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അഗസ്റ്റിനും അതുപോലെ കാളിദാസനുമാണ് ആ ഒരു സീൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനുള്ളൊരു സമ്മാനം റെഡിയാണ്. കുറച്ച് ഈ ഷോക്ക് സൈഡും നൽകുന്നതാണ്. ഇനിയും മമ്മൂക്കയും ലാലേട്ടൻ ഫാൻസ് ഉണ്ടോ ഇവിടെ? ലാലേട്ടൻ ഫാൻസിന് വേണ്ടി ലാലേട്ടൻ്റെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ രാവണപ്രഭു എന്നതിലൊരു ഡയലോഗാണ് ലാലേട്ടൻ ഫാൻസിന് വേണ്ടി.
ഏയ് സവാരി ഗിരിഗിരി, എന്നാ കൗണ്ടർ നടു റോട്ടിലെ സുമ്മാ വാങ്ങുന്നേ? എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി ആറാം വാരിക്കിട്ടടിക്കുന്ന പോക്കിർത്തത്തിന്റെ പുതിയ പേരോ? എനിക്ക് മനസ്സിലാവുന്നില്ല. സവാരി ഗിരിഗിരി പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ. ഇനി കൈയടിക്കൂ, ക്ലപ്പിംഗ് വെരി സ്റ്റേ.
അവസാനമായി നമ്മുടെ സൂപ്പർ സ്റ്റാർ ഭരത് സുരേഷ് ഗോപി അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു മൾട്ടി സൂപ്പർ സ്റ്റാർ ചിത്രമായ 2020 എന്നതിലെ സുരേഷ് ഏട്ടൻ്റെ ഡയലോഗാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. സുരേഷ് ഗോപി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പല മിമിക്രി കലാകാരന്മാരും ചെയ്യുന്നത് പുല്ല് ഓർമ്മയുണ്ടോ ഇങ്ങനെയല്ലാത്ത ഒരു റിയൽ ഡയലോഗ് പോലെയുള്ള ഒരു ഡയലോഗാണ് അവതരിപ്പിക്കുന്നത്.
അതിന് നമ്മൾ തമ്മിൽ എന്ത് കണക്കാണ് സാർ ബാക്കിയുള്ളത്? അങ്ങയുടെ അയൽവാസിയും സഹപാഠിയുമായിരുന്ന എൻ്റെ അപ്പച്ചൻ ദേവസിക്കുട്ടിയുടെ കണക്ക് പുസ്തകമാണ് അങ്ങിപ്പോൾ തുറന്നതെങ്കിൽ അങ്ങയ്ക്ക് തെറ്റി. നിരപരാധിയായ എൻ്റെ അപ്പച്ചൻ്റെ നീതിക്ക് വേണ്ടി അങ്ങയുടെ കാൽക്കൽ വന്ന് വീണപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ വാക്കുകൾ ദൈവവചനങ്ങളായി എൻ്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. നിയമത്തിന് മുന്നിൽ സ്വന്തമില്ല, ബന്ധമില്ല, സാഹചര്യ തെളിവുകളും സാക്ഷി മൊഴികളുമാണ് ആധാരമെന്ന്. ദേ പോയി, ദാ വന്നു. Thank you. അവസാനമായി അഭിനയത്തിൻ്റെ മറ്റൊരു സൂപ്പർ താരം, സ്വകാര്യ അഹങ്കാരം, 70കളിലും 35കാരനായി നമ്മളെ വിസ്മയിപ്പിക്കുന്ന ആ താരം, മലയാളത്തിൻ്റെ വല്യേട്ടൻ പത്മശ്രീ ഭരത് മമ്മൂട്ടി. മമ്മൂക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഘനഗാംഭീര്യമായ ശബ്ദമാണ്. ആദ്യകാല മലയാള സിനിമയിൽ വളരെ കട്ടിയോട് കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടിരുന്നില്ല. ഇതിന് ഇടക്കാലത്ത് ഇറങ്ങിയൊരു ചിത്രമായിരുന്നു രഞ്ജിത്ത് സംവിധാനം ചെയ്ത വല്യേട്ടൻ. വല്യേട്ടൻ എന്ന ചിത്രത്തിൽ അറയ്ക്കൽ മാധവനുണ്ണി എന്നൊരു കഥാപാത്രം അവതരിപ്പിക്കുകയുണ്ടായി. മമ്പറം ഭാവ എന്ന NF Varghese ചെയ്ത കഥാപാത്രത്തോട് പറയുന്ന ഒരു ഷൗട്ടിംഗ് ഡയലോഗാണ് അവതരിപ്പിക്കുന്നത് പത്മശ്രീ ഭരത് മമ്മൂട്ടി. അറിയാവുന്ന നല്ല ഭാഷയിൽ ഞാൻ നിന്റെ അടുത്ത് പറയേണ്ടത് പറഞ്ഞു. പക്ഷേ നീ കൂടെ കൊണ്ടുവന്ന ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലുപ്പം കണ്ടിട്ടാണെങ്കിൽ വരാൻ പറ മക്കളോട്. കാല് പിടിക്കാൻ കുനിയുന്നവന്റെ മൂർധാവിൽ സുപ്പുന്ന ഭാഗം കാട്ടിയ ഭൂമി മലയാളത്തിൽ മാധവനുണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല. വേറെ വല്ല പണിയുണ്ടോ നോക്കട ഇട്ടിക്കണ്ടപ്പ. ഇത് അറയ്ക്കൽ മാധവനുണ്ണിയ. ആ പേരിന് നിന്റെ ഉടയോൻ എന്നൊരർത്ഥമുണ്ട്. അത് മറക്കരുത്, മറന്നു പോകരുത്.
Thank you, thank you very much. ഇനി ലാലേട്ടൻ അഭിനയിച്ച വിഷ്ണു ലോകം എന്ന ചിത്രത്തിൽ ഒരു പാട്ട് പാടുകയാണ്, കസ്തൂരി എൻ്റെ കസ്തൂരി. അതിനുവേണ്ടി ആരതി കൃഷ്ണയെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വിളിക്കുകയാണ്. നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രിയ ഗായികയെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം ഇതിനകത്ത് ഡാൻസ് ചെയ്യുന്ന ഒരാളെ തെരഞ്ഞെടുത്തുകൊണ്ട് ഒരു സമ്മാനം ലഭിക്കുന്നതാണ്. ഒരു അഞ്ചാൾക്ക് സ്റ്റേജിലേക്ക് വരാം. ആര് വരും? പെട്ടെന്ന് 5 പേർക്ക് സ്റ്റേജിലേക്ക് വരാം.